ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംരക്ഷിക്കുകയും ജനങ്ങൾക്ക് പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുകയും വേണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി കളക്ടറേറ്റ് പടിക്കൽ പ്രതിഷേധ ധർണ നടത്തി. ആശുപത്രിയെ മാഫിയ സംഘങ്ങളുടെ പിടിയിൽ നിന്നും മോചിപ്പിക്കുക, രോഗികൾക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കുക, മെഡിക്കൽ കോളേജിനെ തകർത്ത് സ്വകാര്യ ലോബികളെ സഹായിക്കുവാനുള്ള എം എൽ എയുടെ നീക്കം ഉപേക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ ധർണ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയെ മാഫിയ സംഘങ്ങളുടെ പിടിയിൽ നിന്നും മോചിപ്പിക്കുക, രോഗികൾക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കുക, മെഡിക്കൽ കോളേജിനെ തകർത്ത് സ്വകാര്യ ലോബികളെ സഹായിക്കുവാനുള്ള എം എൽ എയുടെ നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ടറേറ്റ് പടിക്കൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. മെഡിക്കൽ കോളേജിലെ കെടുകാര്യസ്ഥതയ്ക്ക് ഉത്തരവാദികൾ ആരോഗ്യമന്ത്രി വീണ ജോർജും എച്ച് സലാം എം എൽ എയുമാണെന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
മെഡിക്കൽ കോളേജില് മരുന്നില്ല. ഇനി ഏറ്റവും രസകരമായ ഒരു കാര്യം പറയാം. ഈ എച്ച് സലാമുണ്ടല്ലോ എം എൽ എ, ഈ എം എൽ എയുടെ നേതൃത്വത്തില് ഒരു പുതിയ മാഫിയ സംഘം ഉണ്ടായിട്ടുണ്ട്. ആ മാഫിയ സംഘത്തിന്റെ പണി എന്താണെന്നറിയോ? ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ മാഫിയ മേഖലയാണ് അവയവ കച്ചവടം. ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കാൻ ശ്രമിക്കുന്നു, എച്ച് സലാം അടക്കമുള്ള എം എൽ എമാർക്ക് ഈ അമ്പലപ്പുഴ മെഡിക്കൽ കോളേജുമായി, ആലപ്പുഴ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് അവയവ കച്ചവടത്തിന് ഇവർ ശ്രമിക്കുന്നുണ്ടോ എന്നുകൂടി ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ പിന്നിൽ പലതുമുണ്ട്. നമ്മൾ ഈ അവയവ കച്ചവടം എന്നൊക്കെ പറയുമ്പോ ഇതൊന്നും കേരളത്തിൽ നടക്കില്ല എന്നല്ലേ? ഇപ്പൊ പത്രങ്ങളെടുത്ത് നോക്ക് നിങ്ങൾ, അവയവ കച്ചവടം പോരാ, മരുന്ന് കച്ചവടം. നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരുന്ന് കിട്ടൂ. ഈ മരുന്ന് എവിടുന്നാ? മെഡിക്കൽ കോളേജിൽ ഉണ്ടാക്കുന്നതാണോ? അല്ല, മെഡിക്കൽ കോളേജിൽ മരുന്നൊന്നും ഉണ്ടാക്കുന്നില്ല. ഇത് ഉണ്ടാക്കുന്ന കമ്പനിയുണ്ട്. ആ കമ്പനിക്കാരെടുത്ത് പോയിട്ട് ഒരു കഫ് സിറപ്പ്, ആ കഫ് സിറപ്പില് കണ്ടന്റ് ഉണ്ടാവില്ല, ആ കഫ് സിറപ്പിൽ വേണ്ട കണ്ടന്റ് ഇല്ല. എന്നിട്ട് കുറെ ശർക്കരയൊക്കെ വെച്ചൊരു സാധനം ഉണ്ടാക്കും. എനിക്കിതിന്റെ കംപ്ലീറ്റ് കാര്യം അറിയുന്ന ആളാ, കാരണം ഞാൻ മെഡിക്കൽ റെപ്രസെന്റേറ്റീവായിട്ട് കൊല്ലങ്ങളായി വർക്ക് ചെയ്ത ആളാ. പത്തിന് പത്ത് ഓഫറുമായിട്ട് മേടിച്ചു വെക്കും. ഇത് ഈ എം എൽ എ കൂട്ടരും തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. അങ്ങനെ പാരസെറ്റമോൾ മരുന്ന് പനിക്ക് കൊടുത്താൽ പനി മാറില്ല, കാരണം അത് ചുണ്ണാമ്പ് പൊടിയാ. ഇതേപോലെ മരുന്നിൽ വ്യാജ മരുന്ന് നിങ്ങൾ കണ്ടില്ല, ഇത് കൊടുക്കുന്ന ചില പ്രത്യേക ഏജൻസിയുണ്ട്. ആ ഏജൻസിയിൽ അന്വേഷണം വന്നപ്പോ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആലപ്പുഴയിലോ കൊല്ലത്തോ തിരുവനന്തപുരത്തോ അതിന്റെ അന്വേഷണവുമായി പോയ ഗോഡൌൺ മുഴുവൻ കത്തി.
സൂപ്രണ്ടിനെയും എം എൽ എയും സലാം പറഞ്ഞയച്ചാലേ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകുകയുള്ളൂ. ജീവനക്കാരുടെയും ഡോക്ടർമാരുടെയും തലയിൽ ഉത്തരവാദിത്തം കെട്ടിവെച്ച് രക്ഷപ്പെടാനുള്ള എം എൽ എയുടെയും സി പി എമ്മിന്റെയും ശ്രമത്തിന്റെ ഫലമാണ് മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ എൽ ഡി എഫ് നടത്തിയ സമരമെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ആശുപത്രിയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ തയ്യാറാകാത്ത പക്ഷം ആരോഗ്യവകുപ്പ് മന്ത്രിയെ വഴിയിൽ തടയുമെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary Vimal Raveendran, Arun Anirudhan, P K Vasudevan, T K Aravindakshan, G Vinod Kumar, Kottaram Unnikrishnan, C Madhusoodanan, Mohankumar, Saju Kuruvila, Kalaramesh എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.